വട്ടിയൂർക്കാവിന് സമീപം ഇതുപോലൊരു വീട് നിങ്ങൾ ചിലപ്പോൾ നോക്കി നടന്നാൽ കിട്ടത്തില്ല കേട്ടോ. അത്രയും നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വന്തം ആവശ്യത്തിന് അവർ ലേബർ കൊടുത്ത് ആ രീതിയിൽ ചെയ്യിപ്പിച്ചാണ്, മെറ്റീരിയൽസ് അടക്കം ഇട ഇറക്കി സ്വന്തം ആവശ്യത്തിനായിട്ട് ചെയ്യിപ്പിച്ചതാണ്. ഇതിപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് വർക്ക് ചെയ്യുന്നത് നമ്മുടെ പട്ടം സി ഓഫീസിലാണ്. പിള്ളേർ അതിൻ്റെ അടുത്തുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് നിലവിലിപ്പോൾ ഈ ഒരു വീട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ സി ഓഫീസിനോട് അടുത്തായിട്ടൊരു ഫ്ലാറ്റ് നോക്കിയിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് സെയിൽ വന്നത്. വാങ്ങുന്ന ആർക്കായാലും ലക്കാണ് കേട്ടോ. അത്രയും നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. പക്ഷേ നമുക്ക് ആ പഴക്കം ഒരിടത്തും തോന്നത്തില്ല, ഒരിടത്തും ഒരു രീതിയിലുള്ള ക്രാക്സ് പോലും കാണാൻ പറ്റത്തില്ല. അത്രയും നീറ്റായിട്ടാണ് വീട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ പ്രൊട്ടക്ഷനായിട്ട് മേളിൽ നോക്കി റൂഫ് അടക്കം ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരം വട്ടിയൂർക്കാവിന് സമീപം മൂന്നാമൂടിനടുത്താണ്. മൂന്നാമൂട് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും പാണങ്കര എന്ന് പറഞ്ഞൊരു Junction വരും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് യോഗീശ്വര ക്ഷേത്രത്തിലേക്കുള്ളൊരു ആർച്ച് കാണാം. അതുവഴി ഏകദേശം ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ ഒരു റോഡ് വരുന്നത് നമുക്ക് ഈ ഒരു പ്ലോട്ടിലേക്ക്, അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കും തൊട്ട് താഴെ കാണുന്ന ആ ഒരു പ്ലോട്ടിലേക്ക് മാത്രമുള്ള ഒരു പ്രൈവറ്റ് റോഡാണ്. ഇതിനകത്തൊരു ഗേറ്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. വട്ടിയൂർക്കാവ് നിന്ന് വരുമ്പോഴത്തേക്കും പാണങ്കര ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ദാ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഇതിങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ആദ്യം കാണുന്ന ഗേറ്റാണേ. നമുക്കിത് ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ ശരിക്കും പറഞ്ഞാൽ സ്ഥലത്തിൽ ശരിക്കും കൂടുതലുണ്ട് കേട്ടോ. നാല് സെൻറ്റിന് മേളിലേക്ക് വരും ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതിനകത്ത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. ഇതിൽ ഈ വീട്ടിൽ മേളത്തെ നിലയിൽ ഒരു രണ്ട് റൂം വന്നിട്ട് ഈ ഒരു റീസെൻ്റായിട്ട് കെട്ടിയെടുത്തതാണ് കേട്ടോ. ആദ്യം ആദ്യം ഈ വീട് ചെയ്തിരുന്ന സമയത്ത് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂമും ആ രീതിയിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നീട് മക്കൾക്ക് എല്ലാവരുടെ ആവശ്യത്തിനായിട്ട് വീണ്ടും രണ്ട് റൂമും കൂടെ പുതുതായിട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ പുതിയൊരു കൺസ്ട്രക്ഷനാണ് മേളത്തെ രണ്ട് റൂം വരുന്നത്. വീടിന് ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ ഇവിടെയായിട്ട് നമുക്ക് നല്ലൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ട്. അത് പോകാതെ ഈ ഭാഗം ഇങ്ങനെ റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വണ്ടികളെ കയറ്റി വെക്കാൻ സാധിക്കും. ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. അതുപോലെ വീട് ഫുള്ളായിട്ട് സി സി ടി വി സർവൈലൻസിനാണല്ലോ കേട്ടോ. ഈ രീതിയിൽ ഫുൾ ചുറ്റുവട്ടത്തായിട്ടും C C T V install ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ നമുക്ക് ചെടികളൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ നാല് സെൻറ്റ് സ്ഥലമെന്ന് പറയത്തില്ല അല്ലേ, അതിലും കൂടുതലുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ശരിക്കും അളവിൽ കുറച്ചൊന്ന് കൂടുതലുണ്ടായിരുന്നു. നമുക്ക് പ്രമാണത്തിൽ നാല് സെൻറ്റാണ്, പക്ഷേ അളവിൽ കുറച്ചുകൂടെ കൂടുതൽ വരും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പിന്നെ നമുക്ക് വാട്ടർ ടാങ്ക് വന്നിട്ട് മേളിലും രണ്ട് ടാങ്കുണ്ട്, താഴെയും രണ്ട് ടാങ്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ നിന്ന് മോട്ടോർ വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം മേളിലേക്ക് വെള്ളം കയറ്റി വിടാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. വാതിൽ വന്നിട്ട് രണ്ട് പാളികളിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലാണ് വാതിൽ വരുന്നത്. നമ്മൾ നേരെ കയറി പോകുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ദാ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. സീലിങ്ങിലൊക്കെ നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് വെക്കാവുന്നതാണ്.
ഇത് ശരിക്കും ഇവർ ഇങ്ങനെ ആരെയൊന്നും വാങ്ങിയ വീടല്ല കേട്ടോ. സ്ഥലം എടുത്ത് ഇവരുടെ ഇഷ്ടാനുസരണം അവർ പണിക്കാരെ വെച്ച് ചെയ്യിപ്പിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ ബിൽഡിംഗ് ക്വാളിറ്റിയിലും മെറ്റീരിയൽസിലും ഒരു രീതിയിലുള്ള കോംപ്രമൈസും ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ സപ്പോസ് അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ ഇതിൽ കാണുന്ന ഈ ഒരു വാതിലിൻ്റെ വിചാരി നോക്കി. സാധാരണഗതിയിൽ നമ്മളിങ്ങനെ രണ്ടെണ്ണം സപ്പോർട്ടിന് ഇടത്തില്ല കേട്ടോ. ഇത് ആ ഒരു വെയിറ്റ് താങ്ങാനായിട്ട് നമുക്കിതാ ഇവിടെ തന്നെ ക്വാളിറ്റിയുള്ള രണ്ട് വിചാരി മേളിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോകെ താഴേക്കും അതുപോലെ ദാ മൂന്നെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള രീതിയിലുള്ള വിചാരിയാണ് വെച്ചിട്ടുള്ളത്. എങ്ങനെ വെച്ചാൽ വിചാരിയൊക്കെ മുപ്പത് നാൽപ്പത് രൂപയ്ക്കുള്ള കിട്ടുന്ന സാധനങ്ങളുണ്ട്. ഇതല്ല, ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സാധനമാണ് ഇതിനകത്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഒരുവിധ കോംപ്രമൈസും നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വാങ്ങുന്നവർക്ക് ഒരു പുതിയ വീട് പോലെ തന്നെ ഉപയോഗപ്പെടുത്താവുന്ന നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ലിവിങ് സ്പേസിൽ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ വരുമ്പോൾ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് ഈ രീതിയിൽ അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യവും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് ഈ വീടിന് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുമാണ് വരുന്നത്. ദാ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. താഴത്തെ നിലയിൽ ഒരു റൂം ആയതുകൊണ്ട് തന്നെ നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തെ ഫിറ്റിങ്സ് ഒക്കെ നോക്കി ഇന്നും പുത്തനായിട്ടിരിപ്പുണ്ട്. നമുക്ക് ഈ ക്ലോസറ്റ് വരുന്ന ജോൺസണും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു വാഷ് ബേസിൻ വന്നിട്ട് സെറയുടെ വാഷ് ബേസിനാണ് നമുക്കിതിനകത്ത് വെച്ചിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു റൂം കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്റ്റോർ റൂമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു റൂം ആ ഭാഗത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് മേളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ സ്റ്റീലിൻ്റെ റെയിലിംഗ് ഇതുപോലെ ചെയ്തിട്ടുള്ളത് കണ്ടു കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല രീതിയിൽ പഴക്കം അറിയാൻ പറ്റും. ചിലയിടത്ത് തുരുമ്പൊക്കെ കയറിയിട്ടുണ്ടാകും കേട്ടോ. ഇത് വന്നിട്ട് നല്ല ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും കണ്ടാൽ പുത്തനായിട്ടിരിപ്പുണ്ട്. ദേ ഇതിൽ നോക്കി ഒരു രീതിയിലുള്ള തുരുമ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഒരു കോമൺ ഏരിയ കിട്ടുന്നുണ്ട്. ഈ സ്പേസൊക്കെ നമുക്ക് പിള്ളേർക്ക് പഠിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്യാം. ആ രീതിയിൽ പ്രയോജനപ്പെടുത്താം. നമുക്കിവിടെ മൂന്ന് റൂംസാണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ക്ലോസറ്റെല്ലാം വന്നിട്ട് സെറയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതാ ഇതാണ് നമ്മുടെ അടുത്ത് വരുന്ന റൂം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ഒരു രണ്ട് റൂം ഇപ്പോൾ കാണിച്ച രണ്ട് റൂം വന്നിട്ട് പുതുതായിട്ട് ചെയ്തെടുത്തതാണ്. അതായത് ഈ കെട്ടിടം, അതായത് ഈ ഒരു രണ്ട് റൂം വന്നിട്ട് അധികം പഴക്കമില്ല കേട്ടോ. നമുക്കൊരു ഒരു വർഷത്തിനകത്തുള്ള പഴക്കം മാത്രമേ വരുന്നുള്ളൂ. ഈ ഒരു റൂം നേരത്തെ ഉണ്ടായിരുന്നത് തന്നെയാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ശരിക്കും വീട് കണ്ട അഞ്ച് വർഷം പഴക്കമൊന്നും തോന്നിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു ഒരു വർഷം പഴക്കമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വന്ന് കാണുന്നവർ വിശ്വസിച്ചു പോകും. അത്രയും നീറ്റായിട്ടാണ് വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. നമുക്കിവിടേക്ക് ഇങ്ങനെ ഇരു ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ദേ ഇങ്ങനെ ഒരു കൈവരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ഇതാണ് വരുന്നത് കേട്ടോ. ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പം നമുക്കിതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് വട്ടിയൂർക്കാവ് ഇപ്പം നല്ല രീതിയിലുള്ള കിടിലം വികസനമാണ് അവിടെ വരുന്നത് കേട്ടോ. ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് കോടി രൂപയ്ക്ക് മേളിലേക്കാണ് അവിടെ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് റോഡ് വികസനത്തിന് വേണ്ടി മാത്രം കൊടുത്തിട്ടുള്ളത്. റോഡൊക്കെ നല്ല വൈഡനിങ് ആവുന്നുണ്ട്. പിന്നെ വട്ടിയൂർക്കാവ് ബേസ് ചെയ്ത് ഒത്തിരിയധികം സർക്കാർ സ്ഥാപനങ്ങളും ആ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റും നമുക്ക് ഈ ഒരു ലൊക്കേഷന് കിട്ടുന്നുണ്ട്. ഇവിടെ നിന്ന് വട്ടിയൂർക്കാവ് ജംഗ്ഷനിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ ഇത് വാങ്ങുന്നവർക്ക് ആർക്കായാലും ലക്കാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ചുറ്റുവട്ടത്തൊക്കെ സാധാരണഗതിയിൽ ഇതുപോലെ ഒരു നാല് നാലര സെൻറ്റിലുള്ള ഒരു പുതിയ വീട് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഒരു എഴുപത്തെട്ട് എൺപത് ലക്ഷം രൂപ തൊട്ട് മേളിലോട്ടാണ്. അതിനകത്ത് ഇത്രയധികം ഫെസിലിറ്റീസ്, ഇതുപോലെ ഇത്രയും വലിപ്പം ഉണ്ടാവത്തില്ല. നമുക്കൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടായിരിക്കും. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീടിൻ്റെ മേളിൽ റൂഫ് അടക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങിയാൽ അതിന് ശേഷം ഈ വർക്കുകളൊക്കെ നമ്മൾ വീണ്ടും പിന്നീടായിരിക്കും ചെയ്യേണ്ടി വരിക. സാധാരണ ഒരു ബിൽഡർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു തരത്തില്ല. അപ്പോൾ അതിന് വീണ്ടും എക്സ്ട്രാ കോസ്റ്റ് ആവുന്നുണ്ട്. ഇന്നത്തെ മെറ്റീരിയൽ കോസ്റ്റൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് റൂഫ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു നാല് ലക്ഷത്തിന് മേളിലേക്കുള്ള പ്രൈസ് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. മിസ്സാക്കല്ലേ, നല്ല അടിപൊളി ഒരു വീടാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ആ രീതിയിലാണ് ബിൽഡിംഗ് മെറ്റീരിയൽസ് ആയാലും ഇതിനുപയോഗിച്ചിട്ടുള്ള തടികളായാലും, അതായത് ഉള്ളിലുള്ള വാതിലെല്ലാം ആ രീതിയിലുള്ള തടികളായാലും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ ഫാദർ പുള്ളിക്കാരനാണ് ഇതിനകത്ത് എല്ലാ കാര്യവും നിന്ന് ചെയ്യിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ സംസാരിച്ച് ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ക്വാളിറ്റി നോക്കി ചെക്ക് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നേരിട്ട് ഓണറായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്.